ഹലോ ഫ്രണ്ട്സ്, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഷുഗർ കാരണം നിങ്ങൾ ബുദ്ധിമുട്ടിയിരിക്കണ ഒരു അവസ്ഥയാണല്ലേ ഇപ്പോൾ കാണുന്നത്? ഷുഗർ ഉള്ളവർക്കൊക്കെ മധുരമിട്ടൊന്ന് ചായ കുടിക്കണം. എന്തിനൊരു മധുരമുള്ള പലഹാരം പോലും കഴിക്കാൻ കഴിയാതെ മറ്റുള്ളവർ കഴിക്കുന്ന ഇങ്ങനെ നോക്കി നിൽക്കേണ്ട ഒരവസ്ഥയാണല്ലേ. ചിലപ്പോൾ നമ്മളൊക്കെ എടുത്ത് ആരും കാണാതൊക്കെ എടുത്തു കഴിക്കും, അല്ലെങ്കിൽ പഞ്ചസാര ഇട്ട ചായയൊക്കെ കുടിക്കും. പക്ഷെ അതൊക്കെ നമുക്ക് പിന്നെ അത് ഭാവിയിൽ ദോഷം ചെയ്യും. അതിലും വലിയ വേദന നമ്മൾ അനുഭവിക്കേണ്ടി വരും അല്ലേ. അപ്പം അങ്ങനെ ഇങ്ങനെ എല്ലാവരും കഴിക്കണതും മധുരമുള്ളതൊക്കെ കഴിക്കണ ഇങ്ങനെ നോക്കി നിന്ന് സങ്കടപ്പെട്ട് നിൽക്കേണ്ട ഒരവസ്ഥ നിങ്ങൾക്ക് വരാറില്ലേ? അപ്പോൾ ഈ ഷുഗർ ഉള്ളവർ ഇനി അത് അങ്ങനത്തെ സംഗതികളൊക്കെ ആലോചിച്ച് നുണഞ്ഞിങ്ങനെ നിൽക്കേണ്ട ഒരവസ്ഥ വേണ്ട. The steviana എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റാണിത്. അപ്പോൾ ഈ പ്രൊഡക്റ്റ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ, അതെങ്ങനെയാണെന്ന്. ഇത് ഒരു പഞ്ചസാരയാണ്. ഈ 100 പാക്ക് ഉണ്ട് കേട്ടോ ഇതിൽ. ഈ പഞ്ചസാര ഷുഗറുകാർക്കുള്ളതാട്ടോ. ഇനി ചായ കുടിക്കാൻ ഇനി പഞ്ചസാര ഇല്ലാതെ കഷ്ടപ്പെട്ട് ചായ കുടിക്കണ്ട കേട്ടോ. ഇതിൽ ഈ ഒരു പാക്ക്, ഒരു ചായക്ക് ഒരു പാക്ക് എന്ന വിധം എടുത്ത് ഉപയോഗിച്ച് നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ പാക്കിൽ എന്താണെന്നറിയോ? പഞ്ചസാരയാണ്, ഷുഗറുകാർക്കുള്ള പഞ്ചസാര കേട്ടോ. അപ്പോൾ ഷുഗർ കാരണം ഇനി ചായ, കയ്പുള്ള കട്ടൻ ചായ കുടിച്ച് നിങ്ങൾ കഷ്ടപ്പെടേണ്ട. ഇതാ നിങ്ങൾക്ക് നല്ലൊരു അടിപൊളി പ്രോഡക്റ്റായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. Thank you.